ഇപ്പം ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നമ്മൾ BJP ഒരു പ്രാവശ്യം ജയിപ്പിച്ചു കൊടുത്താൽ ആ പ്രാവശ്യം അവരെല്ലാം നന്നായിട്ട് ചെയ്യും. കാരണം അടുത്ത പ്രാവശ്യം അവിടെ ഇലക്ഷൻ നിൽക്കണം, സീറ്റ് പിടിക്കണം എന്നുള്ളതുകൊണ്ട് വീണ്ടും അത് തന്നെ ചെയ്യും.
അതിന്റെ ലാസ്റ്റ് എന്താ ചേച്ചി പറഞ്ഞത്? BJPയെ ഒരു വട്ടം ജയിപ്പിച്ചു കൊടുത്താൽ അവർ ഒരു പ്രാവശ്യം നല്ലത് ചെയ്യും, അടുത്ത പ്രാവശ്യം വോട്ട് കിട്ടാൻ വേണ്ടിയെന്നോ. അപ്പൊ നല്ലത് ചെയ്യും എന്നറിയാം, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അത് തന്നെയല്ലേ ചെയ്യുന്നത്. അപ്പൊ നല്ലത് ചെയ്തിട്ട് അടുത്ത പ്രാവശ്യം വോട്ട് മേടിക്കുന്നതിൽ കുറച്ച് ഔചിത്യമുണ്ടല്ലോ. അപ്പൊ ചേച്ചിയുടെ ആഗ്രഹം എന്താണ്? നല്ലത് ചെയ്താലും ചെയ്തില്ലെങ്കിലും ഞങ്ങൾ അടിമകളെ ജയിപ്പിക്കും, എന്നാൽ ഞങ്ങൾക്ക് വികസനവും വേണം. അടിപൊളി.
ഇവിടെ നിന്ന് ഒരാളെ ഒരു പാർട്ടിയെ ജയിപ്പിച്ചു എന്ന് വിചാരിച്ചിട്ട് എല്ലാം അങ്ങ് അവരുടെ തലയിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്നും ഞങ്ങൾ ഇനി ഞങ്ങൾ ജയിപ്പിച്ചില്ലല്ലോ അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഒന്നും ചെയ്യണ്ട എന്ന് വിചാരിക്കേണ്ട കാര്യമില്ല.
അപ്പൊ സേച്ചി പറയുന്നത് എല്ലാം കേരളത്തിന്റെ തലയിലിട്ട് കേരള സർക്കാരിനെ അങ്ങ് ബുദ്ധിമുട്ടിക്കുക എന്നാണ്. സേച്ചി, ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലൊന്നും ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. അവരൊക്കെ സംസ്ഥാന സർക്കാരിന്റെ പണി സംസ്ഥാന സർക്കാരും എടുക്കുന്നുണ്ട്, കേന്ദ്ര സർക്കാരിന്റെ പണി കേന്ദ്ര സർക്കാരും എടുക്കുന്നുണ്ട്. ദേശീയപാത അടക്കമുള്ള കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളൊക്കെ ആരാണ് നടപ്പിലാക്കുന്നത്? കേന്ദ്ര സർക്കാരിന്റെ പേരിലുള്ള പല സ്കീമുകളും പേര് മാറ്റി ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ സേച്ചി പറഞ്ഞു വെക്കുന്നത് BJP ജയിപ്പിക്കാത്തതുകൊണ്ട് ഇവിടെ ഒന്നും നടക്കുന്നില്ല എന്നാണോ? അപ്പൊ ഈ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളൊക്കെ ആരാണ് ഇവിടെ നടപ്പിലാക്കുന്നത്? സേച്ചിയുടെ വാശി എന്തായാലും കൊള്ളാം. വോട്ട് എന്തായാലും ഞാൻ അന്തകമ്പികൾക്കേ കൊടുക്കത്തുള്ളൂ. പക്ഷെ വികസനം BJP കൊണ്ടുവരണം. അടിപൊളി.